നമസ്കാരം. ഗുരു മുനി നാരായണ പ്രസാദിന്റെ ഏകാന്തവാസം ഭാഗം 6. പൂജകൾ പലവിധം. പ്രിയപ്പെട്ട ഗുരുകുല മിത്രങ്ങൾക്ക് രാമായണ ഭജന. ഫിജിയിൽ ഏറ്റവും അധികം പ്രചാരമുള്ള മത ആചാരം രാമായണ ഭജനയാണെന്നത് നേരത്തെ എഴുതിയിരുന്നല്ലോ. അത് വെറുമൊരു ഭജനയല്ല, ഒരു വിഗ്രഹ പൂജ കൂടിയാണ്. രാമായണ ഗ്രന്ഥത്തെ വിഗ്രഹമായി സങ്കല്പിച്ചുകൊണ്ടാണ് പൂജ. കേരളത്തിൽ കാണാറുള്ള മാതിരി ഒരു ഗ്രന്ഥപ്പലകമേൽ പട്ടുവിരിച്ച് അതിൽ തുളസീദാസ രാമായണം തുറന്നു വയ്ക്കും. ആദ്യം ഒരു ഗണപതി സ്തുതി പാടും. അതിനുശേഷം സുമിരൻ എന്ന ഒരു കീർത്തനം പാടും. ഈ കീർത്തനം കൊണ്ടുദ്ദേശിക്കുന്നത് പ്രാണപ്രതിഷ്ഠയാണ്. അപ്പോഴേക്കും രാമായണം ഒരു വിഗ്രഹമായി മാറിക്കഴിഞ്ഞു. ഈ കീർത്തനം കഴിഞ്ഞാലുടൻ എല്ലാവരും പൂവിട്ട് രാമായണത്തെ വന്ദിക്കും. അതിനുശേഷമാണ് രാമായണ പാരായണം. ഒരാൾ അഗ്രാസനത്തിലുണ്ടാവും. അയാളാണ് വ്യാസൻ അഥവാ ഗുരു. അദ്ദേഹമായിരിക്കും വ്യാഖ്യാനം പറയുക. സ്വന്തം വ്യാഖ്യാനങ്ങൾ പറയുന്നവർ മുതൽ പുസ്തകത്തിൽ അച്ചടിച്ചു വെച്ചിട്ടുള്ള അർത്ഥം കഷ്ടിപിഷ്ടി വായിച്ച് ചടങ്ങ് കഴിക്കുന്നവർ വരെയുള്ള വ്യാസന്മാരുണ്ട്. അവസാനം വിസർജനം എന്ന കീർത്തനം പാടും. രാമായണ ഗ്രന്ഥത്തിലേക്ക് നിവേശിപ്പിച്ച പ്രാണനെ വിസർജിപ്പിച്ച് അതിനെ വീണ്ടും വെറും പുസ്തകമാക്കുന്നതാണ് വിസർജനം. വിസർജനത്തിന് മുൻപ് രാമായണത്തിന് ആരതി, അതായത് ദീപാരാധന നടത്തും. അവസാനം പ്രസാദ വിതരണം. വിശിഷ്യ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർ പ്രസാദ വിതരണത്തിന് മുൻപ് പ്രഭാഷണവും നടത്തും. അന്ന് വായിച്ച രാമായണ ഭാഗത്തെ അധികരിച്ചായിരിക്കും പ്രഭാഷണം. ചിലപ്പോൾ ആരുടെയെങ്കിലും വീട്ടിൽ വെച്ച് വീട്ടുകാരുടെ പ്രത്യേക അപേക്ഷ പ്രകാരം രാമായണ ഭജന നടത്തി എന്ന് വരും. അവിടെ ഭജന കഴിഞ്ഞ് സദ്യയും ഉണ്ടാവും. അത്തരമൊരു ഭജനയിൽ ഞാനും പങ്കെടുത്തു. ഗീതാശ്രമത്തിൽ ഭജന നടത്തുന്ന മണ്ഡലി, അതായത് സമിതി തന്നെയാണ് അത് നടത്തിയത്. ഭജന, എൻ്റെ പ്രഭാഷണം, സദ്യ ഇതൊക്കെ കഴിഞ്ഞപ്പോൾ ഗൃഹനാഥനും ഭാര്യയും കൂടി ഒരു വലിയ ബേസിനിൽ അരി, ഗോതമ്പ് മാവ്, പഞ്ചസാര, പയർ, പരിപ്പ്, ഉരുളക്കിഴങ്ങ്, ഉള്ളി, കറി പൗഡറുകൾ, ഒരു കുപ്പി എണ്ണ, ഒരു തുണി, അല്പം പണം എന്നിങ്ങനെയുള്ള സാധനങ്ങൾ നിറച്ച് എൻ്റെ മുൻപിൽ കൊണ്ടുവന്നു.
ആചാരപ്രകാരം എന്താണ് ചെയ്യേണ്ടതെന്ന് എനിക്ക് നിശ്ചയവുമില്ല. ഏതായാലും ദക്ഷിണ തരുകയാണെന്ന് മനസ്സിലാക്കി അത് കയ്യിൽ വാങ്ങി. അപ്പോൾ അവരുടെ രണ്ടുപേരുടെയും മുഖം വിളറുന്നത് ഞാൻ കണ്ടു. ഞാൻ ചെയ്തത് തെറ്റിപ്പോയി എന്ന് മനസ്സിലായി. ഉടനെ എന്നോടൊപ്പം ഉണ്ടായിരുന്ന ശിവശങ്കർ കാര്യങ്ങൾ പറഞ്ഞു തന്നു. അത് കയ്യിൽ വാങ്ങുകയല്ല വേണ്ടത്, അതിൽ തൊട്ടുകൊണ്ട് ഒരു പൊതിയിലുണ്ടായിരിക്കുന്ന അരിയുടെ പൊതിയഴിച്ച് അതിൽ നിന്ന് അല്പം അരിയെടുത്ത് അവരുടെ രണ്ടുപേരുടെയും തലയിലിട്ട് അനുഗ്രഹ വാക്കുകൾ പറയുകയാണ് വേണ്ടത്. അങ്ങനെ കർമ്മകാണ്ഡത്തിലെ പല പാഠങ്ങളും പഠിക്കാൻ ഞാൻ നിർബന്ധിതനായി. എന്നാൽ മറ്റൊരു സ്ഥലത്ത് ഇത് വീണ്ടും എന്നെ കുഴപ്പത്തിലാക്കി. ചിലപ്പോഴൊക്കെ ഇവിടെ ആളുകൾ വീട്ടിലേക്ക് ഉണ്ണാൻ ക്ഷണിക്കും. ഊണ് കഴിഞ്ഞാൽ ഒരു ദക്ഷിണയും തരും. ബ്രാഹ്മണ ഭോജനമാണിത്. ഒരു ഭക്തന്റെ വീട്ടിൽ ഇതുപോലെ ഊണ് കഴിഞ്ഞപ്പോൾ ദക്ഷിണ തന്നത് നേരത്തെ പറഞ്ഞതുപോലെ പരിവട്ടങ്ങളോടുകൂടിയാണ്. ആചാരപ്രകാരം തലയിലിടാൻ അരിയെടുക്കാൻ നോക്കിയപ്പോൾ അതിൽ അരിപ്പൊതിയില്ല, ഗോതമ്പ് മാവിൻ്റെ പൊതിയേ ഉള്ളൂ. അതെടുത്ത് തലയിൽ വിതറുന്നതും ശരിയല്ല. ഞാനാകെ വിഷമിച്ചു നിൽക്കുന്നത് കണ്ടപ്പോൾ കൂടെയുണ്ടായിരുന്ന ശിവശങ്കർ തന്നെ അരി വേണമെന്ന് വീട്ടുകാരോട് പറഞ്ഞു. അത് കേട്ട് അവരാകെ പതറുന്നത് കണ്ടു. ഏതായാലും അല്പം കഴിഞ്ഞപ്പോൾ ഒരു ചെറിയ പൊതിയരി അവർ എങ്ങനെയോ സമ്പാദിച്ചു കൊണ്ടുവന്നു. ആവശ്യമില്ല എന്ന് ഞാൻ പറഞ്ഞിട്ടും അവർ കൂട്ടാക്കിയില്ല. അങ്ങനെ ചടങ്ങ് കഴിഞ്ഞു രക്ഷപ്പെട്ടു. നങ്കോണയും ഭജനയും. ഫിജിയിലെ രാമായൺ മണ്ഡലികളിലെല്ലാം ഒരു സംഘടിത വ്യവസ്ഥയുടെ ഭാഗമാണ്. സനാതന ഹിന്ദു പ്രതിനിധി സഭ എന്ന സംഘടനയുടെ കീഴിലാണ് അവയെല്ലാം പ്രവർത്തിക്കുന്നത്. ഒരു കേന്ദ്ര സമിതി, ജില്ലാ സമിതികൾ, പ്രാദേശിക മാമായൺ അതായത് മണ്ഡലികൾ എന്ന തരത്തിലാണ് അവ പ്രവർത്തിക്കുന്നത്. മിക്ക മണ്ഡലികളിലും നടക്കുന്ന പ്രധാന പരിപാടി ഒരുതരം കാടൻ സംഗീതത്തോടു കൂടിയ ഭജനകളും യം കോണ കൂടിയുമാണ്. ഫിജിയൻ വർഗക്കാർക്ക് വളരെ ഇഷ്ടപ്പെട്ട ഒരു പാനീയമാണ് നംകോണ അഥവാ യം കോണ. ഒരുതരം ചെടി വേരും തണ്ടും സഹിതമുണക്കി പൊടിച്ചെടുത്ത് വെള്ളത്തിൽ കലക്കിയാൽ കാടിയുടെ നിറത്തിലാകും. ആ ചെടിയുടെ പേരാണ് നംകോണ. അല്പം ലഹരിയുള്ള ഈ പാനീയം ആളുകൾ വട്ടം കൂടിയിരുന്ന് വെടി പറഞ്ഞുകൊണ്ട് കുടിക്കുക ഫിജിയൻ വർഗക്കാരുടെ ഇടയിൽ ദിവസവും വൈകുന്നേരമുണ്ടാവും. മധ്യത്തൊരു വലിയ പാത്രത്തിൽ ഇത് കലക്കി വെച്ച് ചുറ്റുമിരുന്ന് കോരി കുടിച്ചുകൊള്ളുക. ഫിജിയൻ വർഗക്കാർ ഒരു വലിയ മതാചാരം പോലെയാണ് നങ്കോണ കുടിക്കുന്നത്. കുറച്ചധികം കുടിച്ചാൽ ശരീരത്തിൽ തടിപ്പുകൾ പൊങ്ങി വരുമെന്നാണ് പറയുന്നത്.
ഫിജിയൻ വംശജരുടെ ഈ ശീലം ഇന്ത്യക്കാരും ഏറ്റെടുത്തു. വളരെ വ്യത്യസ്തമായ ആചാരക്രമങ്ങളും ജീവിതക്രമവും ആഹാര രീതിയുമൊക്കെയാണ് ഫിജിയൻ വർഗക്കാർക്കും ഇന്ത്യക്കാർക്കുമുള്ളതെങ്കിലും നങ്കോണ കൂടി രണ്ടു കൂട്ടർക്കും പൊതുവായി തീർന്നിട്ടുണ്ടെന്ന് തന്നെ പറയാം. മിക്ക രാമായൺ മണ്ഡലികളിലും നടക്കുന്ന ഭജനകൾ നങ്കോണ കുടിക്കുന്നതിനുള്ള ഒരു ഒഴികഴിവ് എന്ന നിലയിൽ മാത്രമാണ്. ഗുജറാത്തികൾ പൊതുവെ നങ്കോണ കുടിയിൽ നിന്ന് വിമുക്തരാണെന്ന് പറയാം. അതുകൊണ്ട് മദ്യപാനം ഇല്ലെന്നർത്ഥമില്ല. സത്യനാരായണ പൂജ. പിന്നീട് പങ്കെടുത്ത മറ്റൊരു പൂജ സത്യനാരായണ പൂജയാണ്. അടുത്തുള്ള ഒരു വീട്ടിലായിരുന്നു സംഭവം. സത്യനാരായണ മൂർത്തിയുടെ ഒരു ചിത്രം അലങ്കരിച്ചു വെച്ച് അതിന് പൂജ ചെയ്യുക. സത്യനാരായണ കഥ എന്ന ഒരു ചെറിയ ഗ്രന്ഥം വായിച്ചു തീർക്കുക. അവസാനം പൂർണാവൃദ്ധി എന്ന ഹോമം നടത്തുക. സദ്യ ഉണ്ണുക. ഇത്രയുമാണ് ചടങ്ങ്. സത്യനാരായണ പൂജ കേരളീയർക്ക് അപരിചിതമാണ്. വടക്കേ ഇന്ത്യയിൽ ഗ്രാമപ്രദേശങ്ങളിലത് പ്രചാരത്തിലുണ്ടാവാം. വിഷ്ണുവിനെ തന്നെയാണ് സത്യനാരായണനായി സങ്കല്പിച്ചിട്ടുള്ളത്. ഏതോ ഒരു പുരാണത്തിലെ ഒരു ഭാഗമാണ് സത്യനാരായണ കഥ. അത് ഹിന്ദി ഗദ്യരൂപത്തിലാക്കിയതാണ് പാരായണം ചെയ്യുന്നത്. ഉള്ളടക്കമൊന്നും ആരും ശ്രദ്ധിക്കാറില്ല. ചടങ്ങിന് വായിച്ചു തീർക്കുമെന്നും മാത്രം. ഇസ്ലാം മതപ്രസംഗകർ ഒരു ഈണത്തിൽ പാട്ടുപോലെ പ്രസംഗിക്കാറുണ്ടല്ലോ, അത് പോലെയാണ് ഇത് വായിച്ചു തീർക്കുന്നത്. അവസാനം ഹോമമില്ലാത്തൊരു പൂജയും ചടങ്ങും ഇവിടെയില്ല. മതത്തിനോട് ബന്ധപ്പെടുന്ന ഒരു സമ്മേളനം നടത്തിയാൽ പോലും അവസാനം ഹോമം അഥവാ ഹവനം ഉണ്ടായിരിക്കണമെന്നത് നിർബന്ധമാണ്. പൂജ കഴിഞ്ഞ് പുരോഹിതന് ദക്ഷിണ കൊടുക്കുന്ന ഒരു ചടങ്ങുണ്ട്. പണത്തോടൊപ്പം ഷർട്ട്, പാൻസ് ഉൾപ്പെടെയുള്ള തുണികളടക്കം വളരെ സാധന സാമഗ്രികളോട് കൂടിയതാണ് ദക്ഷിണ. ഇങ്ങനെ കിട്ടുന്ന സാധനങ്ങൾ പുരോഹിതന്മാർ തിരികെ വിൽക്കുകയായിരിക്കും ചെയ്യുന്നത്. ഇത്തരം സാധനങ്ങൾ കൊണ്ട് സ്വന്തം കട നടത്തുന്നവർ പോലും ഉണ്ടത്രേ. മരണാനന്തരമുള്ള അവസാനത്തെ ശേഷക്രിയകൾ നടത്തുന്ന പുരോഹിതനാണ് ഏറ്റവും അധികം സാധന സാമഗ്രികൾ ദക്ഷിണയായി കിട്ടുക. പലപ്പോഴും ഇന്ന ഇന്ന സാമഗ്രികൾ ദക്ഷിണയായി തന്നാൽ ആത്മാവിന് ഇന്ന ഇന്ന തരത്തിലുള്ള അനന്തരഗതി ഉണ്ടാവും എന്ന് വീട്ടുകാരെ പറഞ്ഞ് ബോധ്യപ്പെടുത്തി പുരോഹിതന്മാർ പാവങ്ങളെ ചൂഷണം ചെയ്യാറുമുണ്ട്. ആഹാരവും വസ്ത്രവും കൂടാതെ ചെരുപ്പ്, കുട, വടി, വിളക്ക് എന്നിങ്ങനെയുള്ള സാധനങ്ങൾ കൊടുക്കുക സർവ്വസാധാരണമാണ്. പശുവിന് വരെ കൊടുക്കുന്നവരുണ്ട്. പശുവിനെ ദക്ഷിണയായി ആവശ്യപ്പെടുന്ന പുരോഹിതന്മാരുണ്ടത്രേ.
ശ്രീകൃഷ്ണ ജയന്തി. ശ്രീകൃഷ്ണ ജന്മാഷ്ടമിയാണ് പിന്നീട് പങ്കെടുത്ത പ്രധാന ചടങ്ങ്. 8 ദിവസം നീണ്ടു നിൽക്കുന്ന ഭാഗവത പാരായണം പല രാമായണ മണ്ഡലികളും അത് സംബന്ധിച്ച് നടത്തും. തനി ഭാഗവതമല്ല വായിക്കുന്നത്. ഭാഗവത കഥയെ തുളസീദാസ രാമായണത്തിന്റെ ശൈലിയിൽ ദോഹകളും ചൗപ്പായികളും ഇടകലർത്തി എഴുതിയിട്ടുള്ള ബ്രജ്വിലാസ് എന്ന ഒരുതരം പുസ്തകമുണ്ട്. അതായിരിക്കും വായിക്കുന്നത്. ഗീതാശ്രമത്തിലും ശ്രീകൃഷ്ണ ജയന്തി ആഘോഷിക്കുന്ന പതിവുണ്ടായിരുന്നു. ഇത്തവണ അതിനുള്ള മാനസികമായ തയ്യാറെടുപ്പ് ഞാൻ നടത്തിയിരുന്നില്ല. മാത്രമല്ല, തൊട്ടടുത്തുള്ള രാധാകൃഷ്ണ മന്ദിർ എന്ന ക്ഷേത്രത്തിൽ ആഘോഷം നടത്തുന്നുമുണ്ട്. രണ്ടിടത്തും പരിപാടിയുണ്ടായാൽ ചെന്നെത്തേണ്ടത് ഒരേ ആൾക്കാർ തന്നെ ആയതുകൊണ്ട് ആളുകളും വിഷമിക്കും. അതുകൊണ്ട് ആശ്രമത്തിൽ ആഘോഷം വേണ്ടെന്നും ഞാൻ കൂടി രാധാകൃഷ്ണ മന്ദിറിലെ പരിപാടിയിൽ പങ്കെടുത്താൽ മതിയെന്നും തീരുമാനിച്ചു. അങ്ങനെ ദിവസവും രാത്രി 7:30 മുതൽ അവിടെ നടന്ന ബ്രജ്വിലാസ് പാരായണത്തിൽ ഞാനും പങ്കെടുത്തു. അവസാനം അന്നന്ന് വായിക്കുന്ന ഭാഗത്തിലെയും ഭാഗവത കഥയിലെയും ദാർശനിക ഭാവങ്ങളെപ്പറ്റി ഞാൻ വിശദീകരിക്കും. അവസാന ദിവസം രാത്രി 12 മണിക്കാണ് ശ്രീകൃഷ്ണന്റെ ജനനസമയം. പാരായണത്തിന്റെ നീളം ക്രമീകരിച്ച് ജനനത്തെപ്പറ്റി പറയുന്ന ഈരടികൾ ആ കൃത്യസമയത്ത് വായിക്കുകയും കൂട്ടമണിയടിക്കുകയും ഒക്കെ ചെയ്യും. ഒപ്പം ഒരു കുഞ്ഞു തൊട്ടിലിൽ ഉണ്ണികൃഷ്ണൻ കിടക്കുന്ന രംഗം അനാവരണം ചെയ്യുകയും ചെയ്യും. തുടർന്ന് ആ ഉണ്ണികൃഷ്ണൻ അർച്ചനകൾ നടത്തുന്ന പരിപാടിയാണ്. അതിനിടയിൽ മിഠായി വാരി വിതറുന്നുണ്ടാവും. എല്ലാ പരിപാടികളും ഉള്ളതുപോലെ പ്രസാദ വിതരണത്തോടെ എല്ലാം അവസാനിപ്പിച്ചു. ശ്രീകൃഷ്ണ ജയന്തി സംബന്ധിച്ച ഒരു സദ്യയും അതിനടുത്ത ദിവസം അവിടെ നടത്തി. ശ്രീകൃഷ്ണ ജയന്തി പ്രമാണിച്ച് ലൗട്ടോക്കോ എന്ന നഗരത്തിലെ വിഷ്ണു ക്ഷേത്രത്തിൽ നടന്ന ഭാഗവത സപ്താഹത്തിന്റെ സമാപനത്തിലും ഞാൻ പങ്കെടുത്തു. അന്ന് ഞായറാഴ്ചയായിരുന്നതുകൊണ്ട് വാഹനങ്ങൾ വളരെ കുറവായിരുന്നു. ഞങ്ങൾ അവിടെ എത്തിയപ്പോൾ, അതായത് ഞാനും ശിവശങ്കറും അവിടെ എത്തിയപ്പോൾ സമാപന ചടങ്ങായ പൂർണാഹൂതിയുടെ സമാപനമായിരുന്നു. അനേകം ഹോമകുണ്ടങ്ങൾ എരിഞ്ഞുകൊണ്ടിരിക്കുന്നു. ഒരു ഹോമകുണ്ടത്തിനടുത്ത് എന്നെയും പിടിച്ചിരുത്താൻ ചിലർ ശ്രമിച്ചു. അപ്പോഴേക്കും പ്രധാന പുരോഹിതനായ പണ്ഡിറ്റ് വസന്ത് ശുക്ല എന്നെ കാണുകയും വേദിയിലേക്ക് ക്ഷണിക്കുകയും ചെയ്തു. ആളുകൾ വരിവരിയായി വന്ന് പ്രധാന പുരോഹിതന് തിലകം ചാർത്തിയിട്ട് ദക്ഷിണ നൽകുന്ന സമയമായിരുന്നു അത്. ആ ദക്ഷിണയെല്ലാം ക്ഷേത്രത്തിലേക്കുള്ള സംഭാവനയാണ്.
ഞാൻ ഇരുന്നു കഴിഞ്ഞ ഉടൻ എന്നോട് പ്രസംഗിക്കാനുള്ള അപേക്ഷയാണ് നടത്തിയത്. ബസ്സിൽ യാത്ര ചെയ്ത് അവിടെ ചെന്നിറങ്ങിയ ഉടനുള്ള ഈ അഭ്യർത്ഥന എന്നെ കുഴക്കി. എങ്കിലും അല്പസമയം സംസാരിച്ചു. അത് കഴിഞ്ഞപ്പോൾ ആളുകൾ എനിക്കും തിലകം ചാർത്താനും ദക്ഷിണ തരാനും തുടങ്ങി. ഇതൊക്കെ കഴിഞ്ഞിട്ട് സദ്യയാണ്. ഞങ്ങളെ ഒരു പ്രത്യേക മുറിയിൽ കൊണ്ടിരുത്തി ആഹാരം തന്നു. അവിടെ വെച്ച് വേണിലാൽ എന്ന ഒരു മാന്യനുമായി പരിചയപ്പെടാനിടയായി. അദ്ദേഹം ഗുരു നിത്യ ചൈതന്യയതിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആളാണ്. ലൗട്ടോക്ക നഗരവുമായുള്ള സമ്പർക്കം അങ്ങനെയാണ് തുടങ്ങിയത്. ഊണും തിരക്കുമൊക്കെ കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ശ്രീ ഹസ്മുഖ് ദേശായിയുടെ വീട്ടിലേക്ക് പോയി. അവിടെ നടന്ന ചടങ്ങിൻ്റെയും ഫിജിയിലെ സനാതന സഭയുടെയും പ്രധാന സംഘാടകരിൽ ഒരാളാണ് അദ്ദേഹം. വീട്ടിൽ അദ്ദേഹത്തിൻ്റെ ബന്ധത്തിലുള്ള പലരും എത്തിയിട്ടുണ്ടായിരുന്നു. അവർ തമ്മിൽ നടന്നുകൊണ്ടിരുന്ന സംഭാഷണത്തിൽ ഒരു സാക്ഷിയായി ഞാൻ അവിടെ ഇരുന്നു. എങ്കിലും അവസാനം അതെൻ്റെ ക്ലാസ്സായി രൂപാന്തരപ്പെട്ടു. വൈകുന്നേരമുള്ള ചായയും രാത്രിയുമുള്ള ഊണുമൊക്കെ അതിനിടയിൽ കടന്നുപോയി. ഞാൻ വീട്ടിലെ സ്ത്രീകളെയും കുട്ടികളെയും എല്ലാം വിളിച്ചിരുത്തി ഈശാവാസ്യോപനിഷത്ത് ചൊല്ലിപ്പിച്ചു. ഈ പുതിയ മന്ത്രങ്ങൾ കേട്ട് ചിരി വരുന്നുണ്ടായിരുന്നെങ്കിലും അവർക്കതൊരു പുതിയ അനുഭവമായിരുന്നു. എൻ്റെ ഫിജിയിലെ താമസം ഫിജിയിലെ ഇന്ത്യൻ വംശജർക്ക് പ്രയോജനകരമാക്കി തീർക്കാൻ എന്തൊക്കെ ചെയ്യാൻ സാധിക്കുമെന്നും അന്ന് ഞങ്ങൾ ആലോചിച്ചു. അന്നു മുതൽ ശ്രീ ദേശായി ഞാനുമായി ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ഞാൻ എഴുതുന്ന ലേഖനങ്ങളിലൊക്കെ അദ്ദേഹം പ്രത്യേകം ശ്രദ്ധ വയ്ക്കുന്നുണ്ട്. ഞാൻ എഴുതുന്ന ഉപനിഷത്ത് പാഠപരമ്പര ഖണ്ഡശ പ്രസിദ്ധീകരിക്കുന്നതിന് ഫിജി ഷോപ്പിംഗ് ഗൈഡ് എന്ന വാരികയിൽ ഏർപ്പാട് ചെയ്യുകയും ചെയ്തു. അന്നു രാത്രി അദ്ദേഹത്തിൻ്റെ കാറിൽ ഞങ്ങളെ ആശ്രമത്തിലെത്തിച്ചു. ഗുരുപൂർണിമ. ഇതിനിടയിൽ ഗുരുപൂർണിമാ ദിനം കണ്ടെത്തുപോയി. വ്യാസജയന്തിയാണത്. ഗുരുവിനെ പൂജിക്കുകയാണ് പ്രധാന ചടങ്ങ്. വ്യാസപീഠത്തിൽ ഒരാളെ ഇരുത്തി അദ്ദേഹത്തിൻ്റെ കാലുകഴുകി പൂവിട്ട് പൂജിച്ച് നമസ്കരിക്കുന്നതാണ് ഇതിലെ ചടങ്ങ്. ആശ്രമത്തിൽ നടന്ന വ്യാസപൂജയിൽ ഞാൻ തന്നെ വ്യാസപീഠത്തിൽ ഇരിക്കേണ്ടി വന്നു. പല ഗ്രൂപ്പുകളിൽപ്പെട്ടവർ അതിൽ പങ്കെടുത്തു. തങ്ങളുടെ ഗ്രൂപ്പിന് ആദ്യം പൂജ നടത്താനുള്ള അവസരം ലഭിക്കണമെന്ന മത്സരബുദ്ധി ചിലർക്കൊക്കെ ഉള്ളതായി കണ്ടു. ഭാരതത്തിൻ്റെ ആധ്യാത്മിക പാരമ്പര്യത്തിൽ ഗുരുത്വത്തിനും ഗുരുപരമ്പരയ്ക്കുമുള്ള സ്ഥാനം വിവരിച്ചുകൊണ്ട് ഞാൻ സംസാരിച്ചു. ഗുരുപരമ്പര എന്നത് ഇവിടെയുള്ളവർ ആദ്യമായി കേൾക്കുകയായിരുന്നു. നവരാത്രി.
നവരാത്രി പ്രമാണിച്ചിവിടെ നടക്കാറുള്ളത് ഗർഭ ഡാൻസാണ്. 9 രാത്രിയിൽ ആണുങ്ങളും പെണ്ണുങ്ങളും കുഞ്ഞു കുട്ടി ആസകലം ഈ നൃത്തത്തിൽ പങ്കെടുക്കും. ഒരുമാതിരി തിരുവാതിരക്കളി തന്നെ. ആശ്രമത്തിന് തൊട്ടടുത്തുള്ള ഖത്രി ഹാളിൽ ഈ ഡാൻസ് നടക്കുന്നത് ആശ്രമത്തിൽ ഇരുന്നു കൊണ്ട് ഞാൻ നോക്കി. ദേവിയുടെ ചിത്രം വെച്ചിട്ട് അതിനു ചുറ്റും എല്ലാവരും ചേർന്ന് കൈകൊട്ടി കളിക്കുന്നു. മുതിർന്നവരുടെ സാന്നിധ്യത്തിൽ കുമാരി കുമാരന്മാർക്കൊന്നിച്ചു ചേർന്ന് നൃത്തം ചെയ്യാനുള്ള അവസരമെന്ന നിലയിലാണ് ഇതിനെ എല്ലാവരും കണക്കാക്കുന്നതെന്ന് മനസ്സിലായി. കുമാരി കുമാരന്മാർ വളരെ ഉത്സാഹത്തോടെ അതിൽ പങ്കെടുക്കാൻ പോകുന്നുമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അത് കാണാൻ പോകേണ്ടതില്ലെന്ന് ഞാൻ തീരുമാനിക്കുകയും ചെയ്തു. ഈ ഡാൻസ് കാണാൻ പോകരുതെന്ന് രണ്ടാം ദിവസം രാധാകൃഷ്ണ മന്ദിറിലെ രുക്മിണി വന്ന് എന്നോട് പറയുകയും ചെയ്തു. രാധാകൃഷ്ണ മന്ദിറിലും നടക്കുന്നുണ്ടായിരുന്നു ഇതേ ഡാൻസ്. ഫിജിയിലുള്ള ഇന്ത്യക്കാർക്കു വേണ്ടി ഇവിടെ ഞാൻ എന്താണ് ചെയ്യേണ്ടതെന്ന് തീരുമാനിക്കുന്നതിന് വേണ്ടിയുള്ള പഠനം എന്ന നിലയിലാണ് ഈ പൂജകളിലൊക്കെ പങ്കെടുത്തത്. പഠനഫലം എന്തായിരുന്നു എന്ന് അടുത്ത കത്തിലെഴുതാം. സ്നേഹപൂർവം മുനി നാരായണ പ്രസാദ്.